ധാരാളം സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ചോദ്യമാണിത് ആർത്തവ സമയത്ത് ശരീരത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്ന മുടികൾ ആ മുടികൾ പ്രത്യേകം എടുത്തു വെക്കുക പ്രത്യേകിച്ചും തലയിൽ നിന്ന് വരുന്ന മുടികൾ അതെടുത്ത് വെക്കുക ആർത്തവം കഴിഞ്ഞാൽ അത് കുഴിച്ചു മൂടുക ഇതൊന്നും ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത യാതൊരു പ്രാമാണിക പിൻബലവും ഇല്ലാത്ത കാര്യമാണ് അലൈഹി വസ്ലമയുടെ കാലഘട്ടത്തിൽ നബിയുടെ ഭാര്യമാരുണ്ട് നബിയുടെ മക്കളുണ്ട് സ്വഹാബ വനിതകളുണ്ട് അപ്പോൾ ആർത്തവം എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ മാസവും സംഭവിക്കുന്ന ഒരു കാര്യമാണ് അവിടെ ഈ നിലക്ക് മുടി എടുത്തു വെച്ച് സൂക്ഷിച്ച് കുഴിച്ചു മൂടേണ്ടതായിരുന്നെങ്കിൽ നബി സലാഹു അലൈ വസ്ലം അവർക്കത് പറഞ്ഞു കൊടുക്കാതിരിക്കുകയില്ല സ്വഹാബ വനിതകൾക്കിടയിൽ അത് മഷൂറാവാതിരിക്കുകയില്ല നബിയിൽ നിന്ന് ഒരു ഹദീസും ആ വിഷയത്തിൽ വന്നിട്ടില്ല സ്വഹാബ വനിതകൾ ആരും തന്നെ അല്ലെങ്കിൽ സ്വഹാബികൾ ആരും തന്നെ അത്തരം ഒരു വിഷയം ചർച്ച ചെയ്തിട്ടേയില്ല അതിനോട് അനുബന്ധമായി പറയട്ടെ പല ആളുകളും ആർത്തവ സമയത്ത് മുടി വട്ടാൻ പാടുണ്ടോ നഖം വട്ടാൻ പാടുണ്ടോ ഇത് പുരുഷന്മാരായ ആളുകൾക്കും ഈ ഒരു വസ്വാസമുണ്ട് ജനാപത്തുകാരായി കഴിഞ്ഞാൽ നഖം നീക്കം ചെയ്യാമോ മുടി വട്ടാമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത്തരം വിഷയങ്ങളിലൊന്നും ഒരു വിലക്കും നബി നബീസുള്ളു അലൈഹി മേൽ നിന്ന് വന്നിട്ടില്ല മാത്രമല്ല ഐഷാർ അദ്ദി നബി ഉത്താൻഹയോട് അലൈഹി അലീസ്ലെ ആർത്തവ സന്ദർഭങ്ങളിലൊക്കെ മുടിയൊക്കെ ചീകി ഒതുക്കാനൊക്കെ പറയാറുണ്ട് സ്വാഭാവികമായും ആ സമയത്ത് മുടി പോകും ആ മുടി എടുത്തു വെച്ച് കുഴിച്ചു മുടണം എന്ന് നെബി ശ്രദാലസ്വണം പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ആർത്തവകാരിയാണ് ഇപ്പോൾ മുടി ചീകരുത് മുടി നഷ്ടപ്പെട്ടു പോകും എന്ന് നബി ശ്രദ്ധാല്ഷ്ണൻ പറഞ്ഞിട്ടില്ല അതുകൊണ്ട് നബിയോ സഹാബികളോ പഠിപ്പിക്കാത്ത ഈ ഉമ്മത്തിലെ അയിമ്മത്തുകൾ എന്ന് പറഞ്ഞാൽ വലിയ ഫുഖഹാക്കളാരും പ്രമാണബദ്ധമായി ചർച്ച ചെയ്യാത്ത ചില കേട്ട് കേളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെ പലരും ഉണ്ടാക്കി തീർത്ത ചില കാര്യങ്ങളാണിത് ഇതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല മതം വളരെ എളുപ്പമാണ് എന്ന് സഹോദരികൾ മനസ്സിലാക്കുക അനുഗ്രഹിക്കട്ടെ